നമസ്കാരം, AMBADI VISION-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ വ്യക്തികൾക്കും ഓരോ പ്രിയപ്പെട്ട നിറങ്ങളുണ്ടാവും. എന്തുകൊണ്ടാണ് അത് നിങ്ങളുടെ പ്രിയപ്പെട്ട നിറമായി മാറുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ വളരെയധികം മാറ്റങ്ങൾ പലപ്പോഴും നിറത്തെ അടിസ്ഥാനമാക്കിയാണ്. ഏറ്റവും കൂടുതൽ ധരിക്കുന്നത് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും ഒരേ നിറം തന്നെയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പ്രിയ നിറം കണ്ടെത്തിക്കഴിഞ്ഞു എന്നതാണ്. എന്നാൽ ഓരോ നിറത്തിലും അല്ലെങ്കിൽ ഓരോ നിറത്തിനു പിന്നിലും ഓരോ കഥ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എപ്രകാരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ട നിറം നിങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഭാഗ്യം എപ്രകാരം കൊണ്ടുവരുന്നു എന്നും നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഒന്നാമത്തെ നിറം മഞ്ഞ. മഞ്ഞ നിറം നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് മികച്ച നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ്. അതുമാത്രമല്ല, ഇവർ എപ്പോഴും സന്തോഷവാനായിരിക്കും. കൂടാതെ എല്ലാ കാര്യത്തിലും ഇവർക്ക് ജിജ്ഞാസ വളരെ കൂടുതലായിരിക്കും. പുതിയ ആശയങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരിക്കും. മാനസികാരോഗ്യം മികച്ചതായിരിക്കും. കൂടാതെ സാമ്പത്തികമായി ഇവർ എപ്പോഴും മികച്ചു നിൽക്കുകയും ചെയ്യുന്നു. ക്രിയേറ്റീവ് ആയ കാര്യങ്ങളെല്ലാം ഇവർക്ക് സ്വന്തമായിരിക്കും. ചുവപ്പ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട നിറം ചുവപ്പാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ധൈര്യശാലിയും വികാരഭരിതനുമായിരിക്കും എന്നതാണ്. അതുമാത്രമല്ല, കരിയർ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല കാര്യങ്ങളും ചുവപ്പ് നിറത്തിലൂടെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ കരിയറിൽ നേതൃത്വപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. ഏത് പ്രശ്നത്തെയും നിസ്സാരമായി ഇല്ലാതാക്കുന്നതിന് ചുവപ്പ് നിറത്തിലൂടെ സാധിക്കും. നീല. നീല നിറം ഇഷ്ടപ്പെട്ടവർക്ക് പലപ്പോഴും വിശ്വസ്തതയാണ് എപ്പോഴും തേടിയെത്തുന്നത്. സമാധാനപരമായി ഏത് കാര്യത്തിലും ഇവർ ഇടപെടുന്നു. ആരോഗ്യം, സമാധാനം എന്നിവ ഇവരിലേക്ക് എത്തുന്നു. കൂടാതെ മനസ്സിനെ ശാന്തമാക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നു. സാമ്പത്തികമായി മികച്ചു നിൽക്കുന്നവരായിരിക്കും ഇവർ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങളെ പല കോണിൽ നിന്നും ഭാഗ്യം തേടിയെത്തുന്നു. കറുപ്പ്. കറുപ്പ് നിറം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടതാണെങ്കിൽ ഇവർക്ക് ശക്തിയും നിഗൂഢതയും ഒരുപോലെ വർദ്ധിക്കുന്നു. കൂടാതെ ആത്മനിയന്ത്രണത്തോടെ ഇവർ ഏത് കാര്യത്തെയും കൈകാര്യം ചെയ്യുന്നു. അമിതമായി ഇവർ വൈകാരികരാവുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലാത്ത പക്ഷം ഏത് മാറ്റങ്ങളിലും വിജയം നിങ്ങളെ തേടിയെത്തുന്നു. വൈകാരികമായി ഇവർക്ക് നിയന്ത്രണം കുറവായിരിക്കും.
പച്ച. പച്ച നിറം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഇവർ സന്തുലിതാവസ്ഥ ആഗ്രഹിക്കുന്നവരായിരിക്കും. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതിനാണ് ഇവർക്ക് താല്പര്യം. അതുമാത്രമല്ല, രോഗശാന്തിക്ക് വേണ്ടി ഇവർ എത്രയൊക്കെ വേണമെങ്കിലും കഷ്ടപ്പെടാനും തയ്യാറാണ്. സാമ്പത്തിക വളർച്ചയ്ക്കും സമാധാനപരമായി മുന്നോട്ട് പോകുന്നതിനും ഇവർക്ക് സാധിക്കും. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും ഇക്കൂട്ടർക്ക് പരിഹാരം കാണുന്നതിന് സാധിക്കും എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതയും. വെള്ള. വെള്ള നിറം പ്രിയപ്പെട്ടവരുടെ മനസ്സും വളരെയധികം വെളുത്തതായിരിക്കും. ഇവർക്ക് യാതൊരു വിധത്തിലുള്ള കളങ്കവും മനസ്സിലുണ്ടാവുകയില്ല എന്നതാണ് സത്യം. സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് ഇവർക്ക് സാധിക്കുന്നു. രോഗശാന്തി, ജീവിതത്തിൽ വ്യക്തത എന്നിവയായിരിക്കും ഇവരുടെ പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.